അച്ഛന്റെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ അമ്മയുടെ നെറ്റിയിലെ പൊട്ടെടുത്തു മാറ്റാൻ ഒരാൾ വന്നു. ഞാനൊന്ന് നോക്കിയതേയുള്ളൂ, അയാൾ പിറകിലോട്ട് പോയി. അച്ഛന്റെ ശരീരം അധികനേരം അവിടെ വെച്ച് വരുന്നവർക്ക് കാഴ്ചവസ്തു ആക്കരുതെന്ന് മാത്രമാണ് അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ വേഗം ചടങ്ങുകൾ അവസാനിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം സൗഭാഗ്യ വെങ്കിടേഷ് ഒരു യൂട്യൂബ് വ്ലോഗ് പങ്കുവച്ചിരുന്നു. അമ്മയെ വീണ്ടും ഒരു വധുവായി അണിയിച്ചൊരുക്കുന്നതാണ് വീഡിയോ. അതിലൂടെ വിവാഹമോചനത്തിലൂടെയോ ഭർത്താവിന്റെ മരണത്തിന് ശേഷമോ ഒറ്റപ്പെടുന്ന അമ്മമാർ വീണ്ടും ഒരു കൂട്ട് ആഗ്രഹിക്കുമ്പോൾ അത് മക്കൾ നടത്തിക്കൊടുക്കണമെന്ന സന്ദേശവും ഉണ്ടായിരുന്നു. അമ്മയുടെ രണ്ടാം വിവാഹമാണ് തന്റെ ഏറ്റവും വലിയ സ്വപ്നമെന്നും സൗഭാഗ്യ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ആ പറഞ്ഞതിന് കുറച്ചുകൂടെ വ്യക്തത വരുത്തുകയാണ് വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സൗഭാഗ്യ. കൂടെ ഭർത്താവ് അർജുനുമുണ്ട്. വിശ്വാസപ്രകാരം ഭർത്താവ് രാജയുടെ മരണശേഷം പൂ വയ്ക്കരുതെന്നും പൊട്ട് വയ്ക്കരുതെന്നും അണിഞ്ഞൊരുങ്ങി നടക്കരുതെന്നുമൊക്കെയുണ്ട്. മറ്റുള്ളവർ മുഖത്തു നോക്കി അതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിലും രാജയുടെ മരണത്തിന് ശേഷം മാലയിടാനോ ഏറ്റവും ഇഷ്ടമുള്ള പൂവ് തലയിൽ ചൂടാനോ താര കല്യാൺ മനസ്സുകൊണ്ട് തയ്യാറായിരുന്നില്ല. പക്ഷേ പൊട്ട് വയ്ക്കുമായിരുന്നു. അച്ഛൻ മരിച്ച സമയത്ത് അമ്മയുടെ നെറ്റിയിലെ പൊട്ടെടുത്തു മാറ്റാൻ താൻ സമ്മതിച്ചിട്ടില്ല എന്ന് സൗഭാഗ്യ പറയുന്നു. അമ്മ ഒരു വിവാഹം ചെയ്യണമെന്നത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അമ്മയുടെ ഇപ്പോഴത്തെ ഒറ്റപ്പെടൽ എന്നെ സംബന്ധിച്ച് വലിയ വേദനയാണ്. പറ്റുന്ന സമയത്തെല്ലാം അമ്മ ഞങ്ങളുടെ അടുത്ത് ഓടിയെത്താറുണ്ട്. പക്ഷേ അതുപോലെ പോകാനോ അമ്മയ്ക്കൊപ്പം സമയം ചെലവഴിക്കാനോ ഞങ്ങൾക്ക് സാധിക്കാറില്ല. ഒരു ദിവസം വിളിച്ചിട്ട് അമ്മ ഫോൺ എടുത്തില്ല എങ്കിൽ തന്നെ എനിക്ക് ടെൻഷനാണ്. ഒരു കൂട്ട് എപ്പോഴും ഒരാളുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്, പ്രത്യേകിച്ചും ഈ പ്രായത്തിലൊക്കെ. എന്റെ ആഗ്രഹം തന്നെയാണ് അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ അമ്മ സമ്മതിക്കില്ല. ഓരോ തവണ അക്കാര്യം പറയുമ്പോഴും അമ്മ വിഷയം മാറ്റും. എനിക്കും എന്റെ അച്ഛനെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അച്ഛനെ ഇപ്പോഴും മിസ് ചെയ്യാറുണ്ട്. അച്ഛൻ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ്. പക്ഷേ അമ്മയുടെ ഇപ്പോഴുള്ള ഒറ്റപ്പെടൽ അതിലും മേലെയാണ്. 10 ദിവസം അച്ഛൻ ICUവിൽ ബോധമില്ലാതെ കിടന്നപ്പോഴും പുറത്ത് അമ്മ ഒറ്റയ്ക്കാണല്ലോ എന്നതായിരുന്നു എന്റെ ടെൻഷൻ. അച്ഛൻ അപ്പോൾ ബോധമില്ല, അമ്മ പുറത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആർക്കൊപ്പമാണ് ആ സമയത്ത് നിൽക്കേണ്ടത്? അത് മാത്രമാണ് ഇപ്പോഴും ഞാൻ ചിന്തിക്കുന്നത്. ഞങ്ങളുടെ മതവിശ്വാസപ്രകാരം താലി പൂജ എന്നൊരു ചടങ്ങുണ്ട്. ഭർത്താവ് മരിച്ചാൽ ഭാര്യ വധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി വന്ന് വളകൾ അടിച്ചു പൊട്ടിക്കുകയും പൊട്ട് മായ്ച്ചു കളയുകയും ഒക്കെ ചെയ്യണം. പക്ഷേ അമ്മയ്ക്ക് അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും നടത്തിയിട്ടില്ല. അച്ഛന്റെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ അമ്മയുടെ നെറ്റിയിലെ പൊട്ടെടുത്തു മാറ്റാൻ ഒരാൾ വന്നു. ഞാനൊന്ന് നോക്കിയതേയുള്ളൂ, അയാൾ പിറകിലോട്ട് പോയി. അച്ഛന്റെ ശരീരം അധികനേരം അവിടെ വെച്ച് വരുന്നവർക്ക് കാഴ്ചവസ്തു ആക്കരുതെന്ന് മാത്രമാണ് അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ വേഗം ചടങ്ങുകൾ അവസാനിപ്പിക്കുകയും ചെയ്തു.